തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരങ്ങളായ വിജയ് ദേവരക്കൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും വിവാഹ നിശ്ചയം നടന്നതായി റിപ്പോർട്ട്. ഒക്ടോബറിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായിട്ടായിരുന്നു വിവാഹ നിശ്ചയം. 2026 ഫെബ്രുവരിയിൽ തന്നെ ഇരുവരും വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രശ്മികയുടെയും വിജയുടെയും വിവാഹം ഫെബ്രുവരി 26-ന് ഉദയ്പൂരിലെ ഒരു കൊട്ടാരത്തിൽ വെച്ച് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിവാഹ നിശ്ചയത്തിലേതുപോലെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാകും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുക. വാർത്തകൾ വന്നില്ലെങ്കിലും ഒക്ടോബറിൽ ഇരുവരും രഹസ്യമായി നിശ്ചയം നടത്തിയിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു ഇതെന്നുമാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ലെങ്കിലും രശ്മികയുടെ കയ്യിലെ വിവാഹമോതിരം പിന്നീട് വാർത്തയായിരുന്നു. ഗീതാഗോവിന്ദം, ഡിയർ കോമ്രേഡ് തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെയും ഇഷ്ടജോഡിയാണ് വിജയ് ദേവരകൊണ്ട രശ്മിക മന്ദാന ജോഡി. സിനിമാ രംഗത്ത് തിരക്കേറിയ ഷെഡ്യൂളുകളാണ് ഇരുവർക്കും നിലവിലുള്ളത്. അതിനിടയിലും വിവാഹത്തിനായി സമയം കണ്ടെത്തുന്നെന്ന വാർത്തകൾ ആരാധകരിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഔദ്യോഗിക വാർത്തകൾ ഇതുവരെയും വന്നിട്ടില്ലെങ്കിലും വിവാഹം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.